ഇതാണ് നിങ്ങൾ ചോദിച്ച ആ video. Hello guys, welcome back to my channel. ഞാൻ ഏത് വീഡിയോ ഇട്ടാലും എപ്പോഴും എന്നോട് ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ബാക്ക്ഗ്രൗണ്ടിലെ ചെടി ഏതാന്ന്, അതായത് ഇതാണ് കേട്ടോ. അയാൾ ഒരു ചെടിയായിരുന്നു, ഇപ്പം വളർന്ന വലിയൊരു മരത്തിൻ്റെ അത്രയും വലുപ്പമായിട്ടുണ്ട്. നല്ല റോസ് കളറ് പൂക്കളാട്ടോ. ഇത് എപ്പോഴും ഉണ്ടാവും, ഇന്ന മാസം ഉണ്ടാവില്ല അങ്ങനെ ഒന്നുമില്ല, ഇന്ന സീസൺ അങ്ങനെ ഒന്നുമില്ല, ഫുൾ ടൈം ഉണ്ടാവും. പിന്നെ ആ പൂവ് കൂടുതലായിട്ടുണ്ടാവും, അതിൻ്റെ മുമ്പിൽ ഞാനും ഉണ്ടാവും എപ്പോഴും ഫോട്ടോ എടുക്കാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ബോബി. എനിക്ക് പെട്ടെന്ന് ബോബി എന്നുള്ള പേര് കിട്ടൂല കേട്ടോ. ഇതിനേക്കാളും സൈസായിട്ട് ഞങ്ങളുടെ കയ്യിൽ മാർലി ഉണ്ടായിരുന്നു. ഞാനധികം മാർലി എന്നാണ് വിളിക്കാറ്. ഞാനെന്ത് വിളിച്ചാലും മൂപ്പൻ നോക്കും.
ബോബി തെറ്റി തോന്നുന്നുണ്ട്. ബോബി ഒരു പരിചയം കാണിക്കില്ല. കുറച്ച് പേരപ്പോൾ നമ്മളോട് ചോദിച്ചിരുന്നു, ഇങ്ങനെ കാറ്റിൻ്റെ വീഡിയോ ചെയ്യോ, ബാക്ക്ഗ്രൗണ്ട് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പം ബോബി മാത്രമല്ല, ബോബി ഉണ്ട്, ജൂലി ഉണ്ട്, റിയ. പിന്നെ റിയൻ്റെ കുറച്ച് കുട്ടികളും ഉണ്ട് ഇവിടെ. കാണിച്ചു തരാം. നമ്മുടെ ജൂലി കണ്ടോ, കണ്ടോ ജൂലി, ജൂലി നല്ല അനുസരണമുള്ള മോളാ. അങ്ങോട്ട് നോക്ക് ജൂലി.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ജൂലി.
കണ്ടോ, ഇതാണ് നമ്മുടെ റിയ, അഗ്രസീവ് റിയ. ഇപ്പോഴാട്ടോ ഇതിങ്ങനെ അഗ്രസീവായത്. ആളൊരു പാവമായിരുന്നു, എന്താ പറ്റിയറിയില്ല. ഇപ്പം കണ്ടില്ലേ നടന്ന് കളിക്കുന്നത്. നമ്മളെ റിയൻ്റെ മക്കളെ ഇറക്കുന്നുണ്ട്. മക്കളെ ഇറക്കിയിട്ട് നമുക്ക് മക്കളെ കാണാം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ റിയൻ്റെ മക്കൾ. അഞ്ചാൾക്കാരുണ്ടായിരുന്നു, ഇപ്പം രണ്ടുപേര് ചത്തു. ഇത് വീഡിയോ എടുത്തതിന് ശേഷം ഇതിലുള്ള ഒരു ബ്ലാക്കും കൂടി ചത്തു പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പം മൂന്നെണ്ണേ ഉള്ളൂ.
ഞാൻ പറഞ്ഞാൽ പൂച്ചനെ വാവാ പറി, വാവാ വാവുണ്ടോ? ഏതാ സോയന്റെ വാവ? ഏതാ?
സോയ്ക്ക് എല്ലാവരും ഇഷ്ടാട്ടോ, പൂച്ചനെയും കോയിനെയും.
എങ്ങനെ സോയ, എങ്ങനെ? ജൂലിനെ വിളിക്ക്. ജൂലി, ജൂലിയെ വിളിച്ചോക്ക്. ജൂലി, ജൂലിനെ പോലത്തെ മോള്, പക്ഷെ ആള് റിയന്റെ കുട്ടിയാ. കണ്ടാ
പക്ഷേ ജൂലിക്ക് നല്ല സ്നേഹം കേട്ടോ. അങ്ങനെ നക്കി തുടച്ചൊക്കെ കൊടുക്കൂലേ, വേറെ കുട്ടികളാന്നുള്ള അങ്ങനത്തതൊന്നുമില്ല. ജൂലി നന്നായിട്ട് കെയർ ചെയ്യുന്നു. പിന്നെ ഇത്
നല്ല ഹൈപ്പ് കൊടുത്തിട്ട് ഒരാളെ നമുക്ക് welcome ചെയ്യാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മാർലി. നല്ല ബി ജി എം ഒക്കെ ഇട്ട് ആളെ സെറ്റാക്കേണ്ടതാ. പക്ഷെ ബി ജി എം കൊടുത്താൽ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ബി ജി എം ഒഴിവാക്കി. മക്കളോടൊക്കെ ഭയങ്കര
ഇത്ര ഹൈപ്പ് കൊടുക്കാൻ കാരണം കുട്ടീനോടൊക്കെയുള്ള സ്നേഹം കണ്ടില്ലേ, ഭയങ്കര കാര്യമായിട്ടോ. അതിനതിൻ്റെ മക്കളെയൊക്കെ പൊതുവേ ഉള്ള ആൺപൂച്ച അങ്ങനെ ഉപദ്രവിക്കുന്നു പറയുന്നേക്കാം.
ജൂലി, ഇതാണ് ജൂലി, ബോബി.
പക്ഷേ ഇയാൾ അതുപോലെ ഒന്നുമല്ല, കുട്ടികളോടൊക്കെ ഭയങ്കര കൈൻഡായിട്ട് ബിഹേവ് ചെയ്യുക.
കണ്ട കുട്ടികള്.
പിന്നെ ദാ ജൂലി ഇരിക്കുന്നു. ഇവർ രണ്ടുപേരെന്താ നിങ്ങളെന്താ ഇവിടെ മാറിയിരുന്ന് ചെയ്യുന്നേ? ഇവർ രണ്ടുപേരും മാറിയിരുന്നിട്ട് അവിടെ ഇങ്ങനെ എന്തോ നോക്കുകയാണ് കേട്ടോ. അവിടെ ബാക്കിനൊരു ചെറിയ പ്രശ്നമുണ്ട്. പിന്നെ ദാ ബോബി ഇറങ്ങിയപ്പോൾ മാറി നിൽക്കുക. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണെങ്കിലും പേടിയാണ്, ഭയങ്കര പേടിയുമാണ്, ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് അങ്ങ് നിൽക്കുന്ന ബോബിനെ ഇങ്ങൊന്നും പേടിപ്പിക്കുക. എന്നിട്ട് ഓൾ ഓടുന്നു, ഓളെ ബാക്കിൽ ബോബി പോകുന്നു.
ഇതിറ്റിങ്ങൾ കുളിപ്പിക്കും കൂടി ചെയ്യുന്നുണ്ടെങ്കിൽ സോയൻ്റെ അടുത്തൊന്നും മാറൂല. ഞാനിതെങ്ങനെയൊക്കെ ഒച്ചിട്ട് മാറ്റിക്കുന്നതാ. കണ്ടില്ലേ, സോയക്ക് കുട്ടികളായാലും കുഴപ്പമില്ല, വലിയവരായാലും കുഴപ്പമില്ല. ഇവരെയൊക്കെ ചെറിയ കുട്ടികളൊക്കെ സോയ കൈ കൊണ്ട് ഇങ്ങനെ എടുക്കും. എനിക്ക് ഭയങ്കര ഒരു എന്തോ പോലാണ്. ആ കുറച്ച് കാലം പേടില്ലേന്നു, പക്ഷേ ഇപ്പം നല്ല പേടിയാണ്. പക്ഷെ എൻ്റെ സോയക്ക് അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. ഷൈജൽക്ക് ആദ്യം കുളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നു, ഇപ്പം ഷൈജൽക്ക് ഇല്ലാതായി കുളിയൊക്കെ നിന്ന്. കുളിച്ച് കഴിഞ്ഞാൽ ഹിമാലയൻ്റെ ഒരു പൗഡറൊക്കെ ഉണ്ട്, അതുവരെ ഇട്ടെടുക്കും. നമ്മൾ സോയനെ നോക്കുന്ന അതിനേക്കാളും നന്നായിട്ട് ഷൈജൽക്ക് ഈ ഇതിറ്റിങ്ങളെ നോക്കുമായിരുന്നു. അപ്പം ഈ മക്കളധിക ടൈം ഇങ്ങനെ ജൂലിൻ്റെ കൂടെ കളിക്കും. ജൂലിക്കാണെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ, വേറെ അതിൻ്റെ കുട്ടിയാണെന്ന്. പിന്നെ അതാ കോഴിക്കൾ എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പം പിന്നെ ഇനി മീൻകുളം കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. മീൻകുളത്തിൻ്റെ അവസ്ഥ കണ്ടില്ലേ, കുഴപ്പമൊന്നുമില്ല. ഇപ്പം മഴ കുറഞ്ഞതോടെ കുറച്ചും കൂടി നന്നായിട്ടുണ്ട്. ഈ പായലിട്ടപ്പോഴാട്ടോ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായത്. നല്ലോണം ഇങ്ങനെ തിങ്ങി പായലുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നോക്കുമ്പോൾ ദാ ഓരോരുത്തരിങ്ങനെയൊക്കെ കാണാം. ഇതിലധികം കാർപ്പ് അങ്ങനത്തേതൊക്കെ കേട്ടോ ഉള്ളത്. പിന്നെ നമ്മളിങ്ങനെ ഓരോന്നിനും വേറെ വേറെ മാറ്റിയിട്ടിട്ടുണ്ട് പല ടൈപ്പ് ഗപ്പീസിനൊക്കെ. പിന്നെ ഇതെൻ്റെ ഫൈറ്റർ, ഫൈറ്ററിലൊരു ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ബ്ലൂ ആണെങ്കിലും ഒന്നിൻ്റെ കളർ മാറിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടോ അതിനെ? ഇതേതാ അടക്കടത്തിൽ പുതിയൊരു പടം എന്ന് പറഞ്ഞാൽ ഫൈറ്ററിൻ്റെ വെള്ളത്തിൽ വേറെ ഒരാളും കൂടി. പിന്നെ ഇതാ വേറെ ടൈപ്പ് ഗപ്പീസ് എല്ലാം ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം എല്ലാം കൂടി കുളത്തിലായിരുന്നു, ഇപ്പം ഇങ്ങനെ എല്ലാത്തിനും വേറെ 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 ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കിയാൽ അടിപൊളിയാണ്. ഇതിൽ വരുന്നത് പർപ്പിൾ ബ്ലൂവും ബ്ലൂ പ്രിൻറ്റും ആണ്. അന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ടായ ഗപ്പി, അതാണ് കേട്ടോ ഇതിൽ വരുന്നത്.
ഇരിക്കുന്നിടത്ത് പൂച്ചക്ക് എന്താ കാര്യം ചോദിച്ച ഏരിയയാണ് അവിടെ ബോബിൻ്റെ സ്ഥിതി കാണിച്ചു തരാം.
വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഒച്ച കേട്ടിട്ട് നോക്കുമ്പോൾ ദാ ബോബി വന്നിട്ട് മീൻകുളത്തുനിന്ന് വെള്ളം കുടിക്കുന്നു. പിന്നെ ഇതിൽ വരുന്നത് മീൻ കുഞ്ഞുങ്ങൾ മാത്രം കേട്ടോ. നമ്മുടെ ഗപ്പിയൊക്കെ പ്രസവിച്ചാൽ നമ്മൾ കുഞ്ഞുങ്ങളെ മാത്രം ആദ്യം ഇങ്ങനെ ഇടും, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റിടും. അല്ലെങ്കിൽ ഇവർ കൊത്തുകൂടും, എന്നിട്ട് അതിനെ തിന്നും.
മുൻപ് ഞാൻ എൻ്റെ ഫൈറ്റേഴ്സിനെ കാണിച്ചു തന്നിരുന്നില്ലേ, അപ്പം ഇപ്പം നോക്കുമ്പോണ്ട് അതിലൊരു വൈറ്റ് കളർ ഫൈറ്റർ കാണിച്ചു തരാം.
കണ്ടോ, ഇതിൽ കണ്ടോ വൈറ്റ് കളർ വരുന്ന ഫൈറ്റർ. നമ്മുടെ ഈ ബീറ്റ ഫിഷ് എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു ഐറ്റം. നമ്മളതിൽ ഇതിൻ്റെ ഒരു കാർപ്പ് ഉണ്ടായിരുന്നു, എസ് കെ കാർപ്പ്, അത് ഇതേപോലെ വൈറ്റ് ആയിരുന്നു, അതേപോലത്തെ ഒരു ഫൈറ്റർ.
ഈ വൈറ്റ് ഫൈറ്റർ ഇത് പെണ്ണാന്നാ തോന്നുന്നത്, ഫീമെയിലാ തോന്നുന്നുണ്ടല്ലേ കാണാൻ. ഇതെങ്ങനെ അതിൻ്റെ ബ്രീഡ് ആയതെന്ന് എനിക്കറിയില്ല, കാരണം ഞങ്ങളെ കയ്യിൽ ബ്ലൂ ഫൈറ്റേഴ്സ് ആണ് ഉണ്ടായത്. ഇപ്പം നോക്കുമ്പോൾ കണ്ടില്ലേ വൈറ്റ് ഫൈറ്ററും കൂടി ഉണ്ട്. ശ്രദ്ധിച്ചില്ലേ?
അപ്പം പണി കിട്ടും. ഒന്ന് കണ്ണ് തെറ്റി അപ്പം ജോയ് മീൻകുളത്തിലെത്തും. എന്നിട്ട് ഇതിലിങ്ങനെ കൈയിട്ടിട്ട് ഇങ്ങനെ കളിക്കും.
കുട്ടികളൊക്കെ ചത്തു പോകുമെന്ന് പറഞ്ഞാലൊന്നും
അല്ലേ? തവള കുട്ടന്മാരായിരിക്കും കാണുമ്പോഴല്ലേ. അല്ല കേട്ടോ, ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. കണ്ട കണ്ട കണ്ട. അപ്പം നമ്മുടെ ഈ വൈറ്റ് ഫൈറ്ററേയും കൂടി നമുക്കതിലേക്ക് തന്നെ റിലീസ് ചെയ്യാം.
അപ്പം നമ്മുടെ ഫൈറ്ററിനെ നമ്മൾ അതിലേക്ക് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാം കൂടി ഇങ്ങനെ കലപിലായിട്ടുണ്ട് കണ്ടാ, എല്ലാവരും കൂടി ഒപ്പം ഇരിക്കട്ടെ.
ഉമ്മ ഇവിടെ ഇല്ലാത്തപ്പോൾ ചെയ്ത പണികളൊക്കെയാണിത്. ഉമ്മ ചായ കുടിക്കുന്ന ഗ്ലാസ്സിൽ ഇങ്ങനത്തെ പരിപാടി ചെയ്യണേ കണ്ടാൽ നല്ലോണം കേൾക്കും. നമ്മൾ ഇതിനായിട്ടൊരു ഗ്ലാസ് മാറ്റി വെച്ചിരുന്നു, അതെന്നോട് പൊട്ടിപ്പോയി. അപ്പം ഈ ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് കേക്ക് വെച്ചാൽ ഉമ്മ പിടിക്കും. അപ്പം നമുക്കിതെടുത്ത് ഒളിപ്പിച്ചേക്കണം. കഴുകി നന്നാക്കിയിട്ട് ഇനി ഇംഗ്ലീ ഇത് ഇത് നമുക്ക് ഇതിനെടുക്കാം. വലിയ ഗ്ലാസ് ഉണ്ട്, അത് കുറേ എണ്ണം ഉണ്ടായിരുന്നു, പൊട്ടിപ്പോയി, കുറേ കുറേ പൊട്ടിപ്പോയി. അപ്പം നമുക്ക് ഇനി ഇത് ഒളിപ്പിച്ചേക്കണം. ഉമ്മ ഇവിടെ ഇല്ല, ഉമ്മ ഒരു സ്ഥലം വരെ പോയതാണ്.
എൻ്റെ കൈപ്പക്ക കൃഷീൻ്റെ ഒക്കെ കണ്ടിരുന്നില്ലേ, അതെല്ലാം പോയി. ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്, വള്ളി മാത്രമേ ഉള്ളൂ. ഇപ്പം അങ്ങനെ മുട്ടിടുന്നൊന്നും കാണുന്നില്ല. ടൈം കഴിഞ്ഞിട്ടാണോ അറിയില്ല. അതാ ഒരു പൂവുണ്ട്, എന്താവുന്നൊന്നും അറിയില്ല. പിന്നെ ഇവിടെ കൂടുതൽ ചൂലാണ് ഉള്ളത്. ഇതിങ്ങനെ ചൂ വെട്ടിയിട്ട് ഉണക്കി ചൂലാക്കും. പിന്നെ ഇത് നമ്മളെ കാന്താരി, കാന്താരി എന്നൊക്കെ കുറേ പറിച്ച് ഇപ്പം കുറച്ചേ ഉള്ളൂ കേട്ടോ, കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ കുറച്ച് കൂവുണ്ട്. അത്രയൊക്കെ തന്നെ. നമ്മുടെ ആദ്യം ഉണ്ടായിരുന്ന പോലെ ചെടിയൊക്കെ പോയിട്ടുണ്ട്. ഇനി ആദ്യം മുതൽ നട്ട് നട്ട് വരണം. പിന്നെ ഇതൊരു ചെടിയാട്ടോ, നല്ല രസമുള്ളൊരു പൂവാണ്. നേരത്തെ കാണിച്ചതിൻ്റെ വേറെ.
എല്ലാവരും ചോദിച്ചു എന്തിനാ ഈ പുളി നടുന്നേ, പുളി നടാൻ എന്താ ഭ്രാന്താണോ എന്നൊക്കെ. ഞാൻ നട്ട പുളിയാണ് ഗൈസ് ഇത്, കണ്ടോ.
ഇതിനു മുൻപ് ഞാൻ കാണിച്ചിരുന്നില്ലേ വയലറ്റ് കളറ് മുളക്, അതാണ് കേട്ടോ ഇത്. ഇപ്പോൾ കുറേയൊക്കെ പോയി. പോകാനുള്ള മെയിൻ കാരണം എൻ്റെ സോയാണ്. സോയി കൈയെത്തുന്ന മൊത്തം പറിക്കും, എന്നിട്ട് അവൾ കടിക്കും. ഇതിന് വലിയ എരിവൊന്നും ഇല്ലാത്ത കാരണം അവൾ കടിച്ച് തുപ്പി അങ്ങനെ ഇടും. ഇലയും ഒക്കെ കടിക്കും. കണ്ട് അതിൻ്റെ ഈ ഒരു ഭാഗം മൊത്തം അവൾ നാശാക്കി. ബാക്കി ഇതാ ഇത്രയേ വരുന്നുള്ളൂ. പിന്നെ ഇതട്ടോ റോസ്, റോസ് കുറച്ച് മുട്ടൊക്കെ ഇട്ടൊക്കെ അങ്ങനെ പൂവായിട്ട് നല്ല രസമായിരിക്കും കാണാൻ.
പിന്നെ
പിന്നെ ഇതാ ബ ബ ഇത് കാണാൻ നല്ല രസമുള്ള ഐറ്റംസ് ആട്ടോ ഇതൊക്കെ. പിന്നെ കുറച്ച് ബുഷ് ഉണ്ട് കേട്ടോ.
ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല രസമല്ലേ ഇതിങ്ങനെ. നമ്മൾ ഇറങ്ങി വരുന്ന ആ ഭാഗം മുതലേ ഉണ്ടായിരുന്നു. പിന്നെ അത് വെട്ടി വെട്ടിപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഭാഗത്തുണ്ടായതാണ്. ഞാൻ പറിച്ചന്നിങ്ങനെ ഇങ്ങനെ വരിക്ക് നട്ടിരുന്നു, പിന്നെ അത് പോയി. ഈ ഒരു ഭാഗത്തുള്ളത് മാത്രമേ ബാക്കിയുള്ളൂ. അതൊരുപാട് ചെടി നടിയിരുന്നു, ഇപ്പോൾ ആ ഭ്രാന്തൊക്കെ പോയി. ഇതൊരു വയലറ്റ് കളർ പൂ ഉണ്ടാകുന്നതാട്ടോ.
പിന്നെ ഇത് കുറച്ച് ഇഞ്ചി, ഇഞ്ചി പണ്ട് ഞാൻ കേട് വരാണ്ടിരിക്കാൻ വേണ്ടി ചാക്കിൽ നടായിരുന്നു. പിന്നെ പിന്നെ ഇങ്ങനെയൊക്കെ ആയി. ഇതാണ് സ്ഥിതി. കണ്ണ് തെറ്റിയാൽ സോയ വെള്ളത്തിലുണ്ടാവും. ഒന്നെങ്കിൽ ഏതെങ്കിലും മീൻ മീൻ പാത്രത്തിലെ വെള്ളത്തിൽ കളിക്കും, അല്ലെങ്കിൽ പൈപ്പ് തുറന്നിട്ടിട്ട് അതിൻ്റെ താഴെ പോയിക്കും. നമ്മൾ ചീത്ത പറഞ്ഞാലും നാൾക്കൊരു കുഴപ്പമില്ല. കണ്ടില്ലേ ചിരിച്ച് കാണിച്ചു തരുന്നത്. ഇത് പിന്നെ നമ്മുടെ പ്ലാറ്റിനം ബിഗിയറാണ്, അതാണ് കേട്ടോ ഇത്. മീൻകുളത്തുനിന്ന് കൈയിട്ട് കളിക്കുന്നതിന് ഉപ്പ ചീത്ത പറഞ്ഞപ്പോൾ ഓടി വന്നതാട്ടോ.
ഇത് നമ്മൾ ക്യാരറ്റ് ആക്കിയതാട്ടോ. കണ്ടോ, ഇത് കോഴി കയറിയിട്ട് ഇങ്ങനെ കോഴി വരാണ്ടിരിക്കാൻ വേണ്ടി ചെയ്തു വെച്ചത്. കണ്ടോ, ഇത് മറ്റേ സോയ്ക്കൊക്കെ വെയ്യാണ്ടാകുമ്പോൾ നമ്മൾ കൊടുക്കൂലേ കഞ്ഞിക്കൂർക്കല്ലേ, അതിൻ്റെ എല്ലാം. അതൊക്കെ കോഴി തിന്ന് നശിപ്പിച്ച്. ഇവിടെ പിന്നെ കോഴിയുണ്ട്. ആ കോഴികൾക്ക് ഒരെല്ല് കൂടുതലുള്ള കോഴിക്കളാണ്, എല്ലാത്തിനും ഉപദ്രവിക്കുന്ന കോഴിക്കൾ.
ഗൈസ്, ഇത് കണ്ടാൽ ചീത്ത കേൾക്കും അങ്ങനത്തെ ഒരു സാധനം. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇങ്ങനെ പാത്രത്തിൽ വെള്ളം കെട്ടി നിർത്തി. പാത്രം അങ്ങനെ വെച്ച് കണ്ടാൽ എല്ലാവരും ചോദിക്കും, ആ എന്താ അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ പാത്രം വെച്ചിട്ട് ഇതിലൊക്കെ വെള്ളം ഉണ്ടല്ലോ, കൊതുക് മുട്ടടല്ലോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ കൊതുക് മുട്ടടാൻ വേണ്ടി കരുതി കൂടി ചെയ്യാറില്ലേ, അങ്ങനെ ചെയ്താണ്. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് അതിൽ കൂത്താളി കൊതുക് മുട്ടിട്ട് അതിൻ്റെ കുട്ടികളെ കിട്ടൂലേ, അപ്പം അതിനെ എടുത്തുകൊണ്ടിട്ട് നമ്മൾ മീനിന് കൊടുക്കും, മീനിന് ഫുഡാക്കിയിട്ട്. നമ്മളങ്ങനെ ചെയ്യുന്ന സമയത്ത് നല്ല കളറുള്ള പോലൊക്കെ തോന്നിയിട്ടുണ്ട്. ഗപ്പിക്കൊക്കെ നല്ല കളറ് വരുന്ന പോലെ. കൂത്താളിനെ തിന്നിട്ടാണോ അറിയില്ല, നല്ലൊരു പ്രോട്ടീൻ സോഴ്സ്, ജിമ്മിന് പോണവർ പറയും പോലെ പ്രോട്ടീൻ സോഴ്സാണത്. നമ്മുടെ ഈ മോളത്തെ ഈ തോട്ടല്ലേ ഈ നിങ്ങൾ കാണുന്നത്, ആ തോട്ടത്തിൽ ആദ്യം എപ്പോഴും മയിൽ വരും. ഞാൻ അങ്ങനെ വരാണെങ്കിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അന്ന് മയിൽ വന്ന സമയത്തൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. എൻ്റെ പഴയ ഫോണിലുണ്ടോ അറിയില്ല, നോക്കട്ടെ കേട്ടോ. ഇവിടെ ഉള്ളത്. അപ്പം നമ്മളമ്മ വന്നിട്ടുണ്ട്, നമ്മൾ ക്ലാസ് കേൾക്കില്ല. Okay bye. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. ഞങ്ങളുടെ പൂച്ചനെയും മീനിനെയും കോഴിനെയൊക്കെ കണ്ടില്ലേ. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ ഓക്കെ ബൈ.